MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇവിടെ മീനം രാശിക്കാരുടെ ഏഴര ശനിയുടെ 7.5 വർഷത്തെ പ്രഭാവങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. വളരെ ചുരുക്കിയായിരിക്കും പറയുന്നത്. ശനി 2023 ജനുവരി 17-ാം തീയതി കുംഭം രാശിയിൽ പ്രവേശിച്ചപ്പോൾ നിങ്ങൾക്ക് ഏഴര ശനിയുടെ ഒന്നാം ചരണം ആരംഭിച്ചതായിരുന്നു. മാർച്ച് 2025 29-ാം തീയതി ശനി കുംഭം രാശിയിൽ നിന്നും നിങ്ങളുടെ രാശിയിൽ പ്രവേശിക്കുമ്പോൾ ഏഴര ശനിയുടെ രണ്ടാം ചരണം ആരംഭിക്കും. അത് കഴിഞ്ഞ് 2027 ജൂൺ 2-ാം തീയതി ശനി മേടത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ ഏഴര ശനിയുടെ മൂന്നാം ചരണം ആരംഭിക്കും. പിന്നീട് 2029 ഓഗസ്റ്റ് 8-ാം തീയതി ശനി മേടത്തിൽ നിന്നും ഇടവത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾ ഏഴര ശനിയുടെ പ്രഭാവത്തിൽ നിന്നും മുക്തനാകുന്നതുമായിരിക്കും. ഏഴര ശനിയുടെ ഈ 3 ചരണങ്ങളുടെയും പ്രഭാവങ്ങൾ ഇവിടെ ഞാൻ ചുരുക്കി പറയുകയാണ്. ആദ്യമായി എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഏഴര ശനി എന്ന് കേൾക്കുമ്പോൾ സാധാരണ എല്ലാവർക്കും ഭയമാണ് ഉണ്ടാകുന്നത്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഭയങ്ങൾ നിങ്ങളിൽ നിന്നും മാറും എന്നുള്ളതാണ്. വീഡിയോയുടെ ലാസ്റ്റിൽ മീനം രാശിക്കാർക്ക് വേണ്ടി ചില ഉപായങ്ങളും പരിഹാര മാർഗങ്ങളും ഞാൻ പറയുന്നതായിരിക്കും. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഏഴര ശനി ആരംഭിച്ചിട്ട് ഏകദേശം ഒരു വർഷത്തോളം ആവുകയാണ്. ഒന്നാം ചരണം 2025 മാർച്ച് 29-ാം തീയതി വരെയായിരിക്കും ഉണ്ടാകുന്നത്. ആദ്യമായി മീനം രാശിക്കാരുടെ ഗ്രഹനിലയിൽ ശനിയുടെ സ്ഥാനത്തെക്കുറിച്ച് നോക്കാം. ഞാനിവിടെ ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയാണ് പറയുന്നത്. അതനുസരിച്ച് ശനി നിങ്ങളുടെ 11ഉം 12ഉം ഭാവങ്ങളുടെ അധിപനാണ്. 11-ാം ഭാവം ലാഭസ്ഥാനമാണ്, ഇച്ഛാപൂർത്തിയുടെ സ്ഥാനമാണ്, കാമത്രികോണ സ്ഥാനമാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനവുമാണ്. 12-ാം ഭാവം മോക്ഷത്രികോണ സ്ഥാനമാണ്. 4ഉം 8ഉം 12ഉം ഭാവങ്ങൾ മോക്ഷത്രികോണ സ്ഥാനങ്ങളാണ്.
ശനി ഒരു വശത്ത് നിങ്ങളുടെ ലാഭസ്ഥാനത്തിൻ്റെ അധിപനാണെങ്കിൽ മറുവശത്ത് മോക്ഷസ്ഥാനത്തിൻ്റെ അധിപനാണ്. മീനം രാശിക്കാർ വളരെയധികം ചിന്തിക്കുന്നവരാണ്. ജീവിതത്തിൽ എനിക്ക് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അതുപോലെ ക്രിയേറ്റീവ് മെൻറ്റാലിറ്റി ഉള്ളവരുമാണ്. പലതും ചെയ്യാൻ ഇവർ പ്ലാനിങ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഭൂരിപക്ഷം മീനം രാശിക്കാർ ഇത് പ്രാക്ടിക്കലാക്കുന്നതിൽ പരാജയപ്പെടുന്നതായിരിക്കും. ഗുരു നിങ്ങളുടെ രാശ്യാധിപനാണ്. ഗുരുവും ക്രിയേറ്റിവിറ്റിയുള്ള ഗ്രഹമാണ്. പക്ഷേ മീനം രാശിക്കാരിൽ പൊതുവെ ഒരു അലസതയുണ്ട്. ശനിയുടെ ഒന്നാം ചരണത്തിൽ മീനം രാശിക്കാരുടെ ഈ അലസതയിൽ മാറ്റം വരുത്തുന്നതായിരിക്കും. ഈ മാറ്റം കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കി കാണും. നിങ്ങളിൽ തീർച്ചയായും ഒരു ഊർജ്ജസ്വലത വന്നു കാണും. ശനി നിങ്ങളെ നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്നും പുറത്തു കൊണ്ടുവരുന്നതാണ്. മീനം ജലതത്വമുള്ള രാശിയാണ്. ജലതത്വമുള്ള രാശിക്കാർ സെൻസിറ്റീവും ഇമോഷണലുമാണ്. ജലതത്വമുള്ള കർക്കിടകം രാശിക്കാർ അവരുടെ ഭാവം, അത് ദുഃഖമായാലും സുഖമായാലും പെട്ടെന്ന് മുഖത്ത് പ്രതിഫലിപ്പിക്കുന്നതായിരിക്കും. അതായത് അവരുടെ മുഖത്ത് നോക്കിയാൽ നമുക്കറിയാം ദുഃഖമാണോ ഉള്ളിൽ സന്തോഷമാണോ എന്ന്. പക്ഷേ മീനം രാശിക്കാർ നേരെ മറിച്ചാണ്. ഉള്ളിൽ എത്ര ദുഃഖമുണ്ടെങ്കിലും അത് മുഖത്ത് പ്രകടിപ്പിക്കുന്നതല്ലായിരിക്കും. മറ്റുള്ളവരിൽ നിന്നും അത് മറച്ചു വയ്ക്കുന്നതായിരിക്കും അവർക്ക് ഇഷ്ടം. സാധാരണ ഒതുങ്ങിക്കൂടി കഴിയാനാണ് ഇവർക്കിഷ്ടം. ശനി ആദ്യ ചരണത്തിൽ മീനം രാശിക്കാരെ ഈ വലയത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരുന്നതായിരിക്കും. ഒരു 30-35 വയസ്സിന് മുകളിലുള്ളവർക്ക് ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. ശനി 11-ാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ആധ്യാത്മികതയോടൊപ്പം ഭൗതിക സുഖങ്ങളും നൽകുന്നതായിരിക്കും. 60-65 വയസ്സിന് മുകളിലുള്ളവർക്ക് മോക്ഷത്തിൻ്റെ മാർഗവും മനസ്സിലാക്കി കൊടുക്കുന്നതായിരിക്കും. ഇങ്ങനെ ഏഴര ശനിയുടെ ഒന്നാം ചരണത്തിൽ ശനി നിങ്ങളെ ബോധവാനാക്കുന്നതായിരിക്കും. ഇതുവരെ നടന്നതൊക്കെ നടന്നു, ഇനി മുതൽ ഉറക്കത്തിൽ നിന്നും ഉണർന്ന് ജീവിതത്തെ നേരിട്ട് മനസ്സിലാക്കുക എന്നാണ് ശനി ഇവിടെ നിങ്ങളെ മനസ്സിലാക്കി തരുന്നത്. ശനി നല്ലൊരു ടീച്ചറാണ്, പക്ഷേ വളരെ സ്ട്രിക്റ്റുമാണ്. അതിനാൽ അലസത വെടിയണം, ആലോചിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കണം. ഈ സമയത്ത് വളഞ്ഞ വഴികളൊന്നും തന്നെ സ്വീകരിക്കരുത്. ഒരു കാര്യവും ഡിലേ ചെയ്യാൻ പാടില്ല. എല്ലാ കമ്മിറ്റ്മെൻറ്റുകളും പൂർണ്ണമാക്കാൻ ശ്രമിക്കണം. നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഏഴര ശനിയുടെ ഒന്നാം ചരണത്തിൽ ശനിയുടെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ നേരെ മറിച്ചുമായിരിക്കും സംഭവിക്കുന്നത്. അതിന് നിങ്ങൾ തന്നെയായിരിക്കും കാരണക്കാരൻ.
ഇനി ശനിയുടെ രണ്ടാം ചരണത്തെക്കുറിച്ച് നോക്കാം. രണ്ടാം ചരണം 2025 മാർച്ച് 29-ാം തീയതി മുതൽ 2027 ജൂൺ 2-ാം തീയതി വരെയായിരിക്കും. ഈ സമയത്ത് ശനി നിങ്ങളുടെ രാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇതിനെ ജന്മശനി എന്നും പറയും. ഒന്നാം ചരണത്തിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി സംഭവിച്ചുവെങ്കിൽ രണ്ടാം ചരണത്തിൽ നിങ്ങൾക്ക് പ്രശസ്തിയും പേരും പെരുമയും ഒക്കെ ലഭിക്കുന്നതായിരിക്കും. ഒന്നാം ചരണത്തിൽ ശനി നിങ്ങളെക്കൊണ്ട് ചെയ്യിച്ച അധ്വാനത്തിൻ്റെ ഫലങ്ങൾ ശനി നിങ്ങൾക്ക് രണ്ടാം ചരണത്തിൽ നൽകുന്നതായിരിക്കും. ലാഭസ്ഥാനാധിപൻ ഒന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ലാഭസ്ഥിതികൾ നല്ലതാകുന്നതും വരുമാനം വർദ്ധിക്കുന്നതുമായിരിക്കും. 12-ാം ഭാവാധിപൻ ഒന്നിൽ നിൽക്കുമ്പോൾ ചിലവുകളും ചെയ്യിക്കുന്നതായിരിക്കും. പക്ഷേ ഈ ചിലവുകൾ അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ആയിരിക്കത്തില്ല. സ്വന്തം ഭവനം നിർമ്മിക്കുന്നതിനോ വാഹനം വാങ്ങുന്നതിനോ മക്കളുടെ വിദ്യാഭ്യാസം, വിവാഹം എന്നിവയ്ക്കോ ഇതൊന്നുമല്ലെങ്കിൽ ബിസിനസ് വികസിപ്പിക്കുന്നതിനോ ഒക്കെ ആയിരിക്കും ഈ ചിലവുകളിൽ കൂടുതലും. ഈ സമയത്ത് നിങ്ങളുടെ പോപ്പുലാരിറ്റി വർദ്ധിക്കുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും പുരോഗതിയും ഉണ്ടാകുന്നതാണ്. ഇനി മൂന്നാം ചരണത്തെക്കുറിച്ചാണ് പറയുന്നത്. മൂന്നാം ചരണം 2027 ജൂൺ 2-ാം തീയതി മുതൽ 2029 ഓഗസ്റ്റ് 8-ാം തീയതി വരെ ആയിരിക്കും. ഈ സമയത്ത് ശനി നിങ്ങളുടെ രണ്ടാം ഭാവമായ മേടത്തിലായിരിക്കും നിൽക്കുന്നത്. രണ്ടാം ഭാവം കർമ്മ ത്രികോണസ്ഥാനമാണ്. ഇത് ധനം, കുടുംബം, വാണി എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മേടം രാശി ശനിയുടെ നീചസ്ഥാനമാണ്. ചില നീചസ്ഥാനത്ത് ഗ്രഹം നിൽക്കുമ്പോൾ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. രണ്ടാം ഭാവം നീചസ്ഥാനമാകുമ്പോൾ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിയും ഏത് രീതിയിൽ ഏത് വഴിക്ക് പൈസ സമ്പാദിക്കുവാൻ സാധിക്കും എന്ന്. മീനം രാശിക്കാരിൽ ഭൂരിപക്ഷം ആൾക്കാരിലും നല്ല കഴിവും ടാലൻറ്റും ഉള്ളതാണ്. അതിൽ ഏതുപയോഗിച്ച് എങ്ങനെ പൈസ സമ്പാദിക്കാം എന്നുള്ള കഴിവ് അവരിൽ ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ജീവിതത്തിൽ എങ്ങനെ മുൻപോട്ട് പോകണം എന്നുള്ള ഒരു ബോധവൽക്കരണം ഉണ്ടാകുന്നതായിരിക്കും. ഇത് സാമ്പത്തികപരമായി മാത്രമല്ല, ഫാമിലി ലൈഫും എങ്ങനെ നയിക്കണമെന്ന ബോധവും ഉണ്ടാകുന്നതായിരിക്കും. മൂന്നാം ചരണം സാമ്പത്തികപരമായും ഭൗതിക സുഖങ്ങളിലും ആധ്യാത്മികപരമായും നേട്ടങ്ങൾ നൽകുന്നതായിരിക്കും. ഈ സമയത്ത് ലാഭസ്ഥാനാധിപൻ ധനസ്ഥാനത്ത് നിൽക്കുന്നത് ജീവിതത്തിൽ പ്രതീക്ഷിച്ചതിലും അധികം നേട്ടങ്ങൾ നൽകുന്നതായിരിക്കും.
പൊതുവെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഏഴര ശനിയുടെ പ്രഭാവങ്ങളെക്കുറിച്ച് അധികം ആൾക്കാരുടെയും മനസ്സിൽ ഭയമാണുണ്ടാകുന്നത്. ഇത് ശരിയല്ല. ശുഭഫലങ്ങളും അശുഭഫലങ്ങളും ലഭിക്കുന്നത് നിങ്ങളുടെ കർമ്മം അനുസരിച്ചായിരിക്കും. ശനി ന്യായാധിപതിയാണ്. നിങ്ങളുടെ കർമ്മം അനുസരിച്ച് മാത്രമേ ഫലങ്ങൾ നൽകുകയുള്ളൂ. ഇനി ശനിപ്രീതി ലഭിക്കുന്നതിന് ചില ഉപായങ്ങൾ പറയാം. എല്ലാ മാസവും നിങ്ങളാൽ കഴിയുന്നത്ര വൃദ്ധാശ്രമത്തിൽ ദാനം ചെയ്യണം. ഇത് പണമായോ ഭക്ഷണമായോ വസ്ത്രമായോ ഒക്കെ ആകാം. അതും നിങ്ങളെ കൊണ്ട് കഴിയുന്നത്ര മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. 100 രൂപയ്ക്കേ കഴിവുള്ളൂ എങ്കിൽ അത്രയുമേ കൊടുക്കാവൂ. 1000 കൊടുക്കാൻ ശ്രമിക്കരുത്. മറ്റുള്ളവരെ ചതിക്കാനോ വിഷമം വരുന്ന രീതിയിൽ സംസാരിക്കുവാനോ പെരുമാറുവാനോ പാടില്ല. കഴിയുന്നതും മറ്റുള്ളവരെ സഹായിക്കാൻ മാത്രം ശ്രമിക്കണം. ഉദാഹരണത്തിന്, ഒരു കണ്ണ് കാണാത്ത ആളിനെ റോഡ് ക്രോസ് ചെയ്യാൻ സഹായിക്കുന്നത് പോലും പുണ്യം കിട്ടുന്ന കാര്യമായിരിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.